കോടതിക്ക് പോലും ഇവിടുത്തെ ദിവസവുമുള്ള വിഷയങ്ങളിൽ, സർക്കാരിന്റെ വിഷയങ്ങളിൽ ഇടപെടേണ്ടി വരുന്നു എന്നുള്ളതാണ് സത്യം. കോടതിയുടെ തിരക്കറിയാമല്ലോ, കോടതികൾ കേസ് പെൻഡിങ് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ സർക്കാരുണ്ടാക്കി വയ്ക്കുന്ന അല്ലെങ്കിൽ പാർട്ടിക്കാർ ഉണ്ടാക്കി വയ്ക്കുന്ന വിഷയങ്ങൾ പോലും ദിവസവും കോടതിയുടെ വിമർശനങ്ങൾക്ക് വിധേയമാവുകയാണ്. ധാരാളം വിഷയങ്ങൾ കോടതി നമുക്കറിയാമല്ലോ. ഇവിടെ CPM ചെയ്ത തിരുവനന്തപുരത്ത് റോഡിൽ കൊണ്ടുവച്ച് പരിപാടി നടത്തുകയാണ്. അതിൽ പോലും കോടതിയുടെ വിമർശനമുണ്ടായി. അവസാനം അത് പാർട്ടിക്കാർക്കെതിരെ കേസെടുത്തു. ഇതൊക്കെ നടക്കുന്നതാണ്. ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നോക്കൂ, അമ്പലത്തിലെ ഉത്സവം, ആ പ്രദേശം, ഒരു അമ്പലം എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിൻ്റെ ഒരു ക്ഷേത്രമാണ്, ഒരു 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 ഐശ്വര്യമാണ്, അവിടുത്തെ ഒരു വിശ്വാസമാണ്, ഒരു സന്ദേശമാണ്. അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി വളരെ പ്ലാൻഡ്, ആസൂത്രിതമായാണ് ഇത് ചെയ്തതെന്നുള്ള വ്യക്തമാണ്. കാരണം ഈ പരിപാടി നടക്കുമ്പോൾ തന്നെ അവിടെ ഈ ആൾക്കാർ പരസ്പരം തമ്മിലടിപ്പിക്കുക, വിഭാഗീയത ഉണ്ടാക്കുക. ഇതിനാ ഈ അമ്പലത്തിലെ ക്ഷേത്ര ഉത്സവ സ്റ്റേജുകളിൽ രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും മനസ്സിലാകുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ ഗാനങ്ങളുണ്ട്, അതൊക്കെ അനുവദിക്കുമോ? ഞാൻ അറിഞ്ഞത് ഈ ക്ഷേത്രം, കടയ്ക്കൽ ദേവീ ക്ഷേത്രം, ഈ തിരുവാതിരയുമായി ഉത്സവവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി, ഭരണസമിതികളെന്ന് CPMകാരാ അവർ അറേഞ്ച് ചെയ്ത പരിപാടികളാണിതെല്ലാം. ഈ പറയപ്പെടുന്ന ഗസൽ ഗായകൻ അലോക്സി അത് പ്ലാൻഡായിട്ട് അതിന് പറഞ്ഞത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഒരു ചാനൽ ചർച്ചയിൽ ഒരു ചാനലിൽ ബൈറ്റ് കൊടുക്കുന്നുണ്ട്, അവിടുത്തെ ആൾക്കാർ ആവശ്യപ്പെട്ടതുകൊണ്ടെന്നാണ്. ഞാൻ ഒരൊറ്റ കാര്യം ഈ ചർച്ചയിൽ ചോദിക്കാൻ ആവശ്യപ്പെടുന്നു BJP പ്രവർത്തക പങ്കെടുക്കുന്ന പാനൽ അംഗത്തിനോട്, BJPയുടെ ഗണഗീതം പാടിയാൽ CPMകാർ സമ്മതിക്കുമോ? BJPയുടെ ഗണഗീതം ഉണ്ടല്ലോ, അത് ഈ സ്റ്റേജിൽ പാടിയെങ്കിൽ അവിടുത്തെ CPMകാർ അടിയും കൊടുത്തേ വിടത്തുള്ളൂ.
RSSന്റെ ഗണഗീതം.
RSSന്റെ ഗണഗീതം പാടിയെങ്കിൽ അവിടെ അടിയും കൊടുത്തേ വിടത്തുള്ളൂ. അപ്പോൾ ഇത് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീചമായ പ്രവൃത്തിയാണ്, അതിന് യാതൊരു സംശയവുമില്ല. വേറൊരു കാര്യം കൂടിയുണ്ട്. നവകേരള സദസ്, Kerala ത്തിലെ മുഖ്യമന്ത്രി കോടികളിട്ട് അമ്മാനമാടിയ നവകേരള സദസ്സുണ്ട്. ഇന്നും അതെന്തിനാണ് നടത്തിയത് ആർക്കും അറിഞ്ഞൂടാ. എന്തിനാണ് കോടികൾ ചെലവഴിച്ചതെന്നും ആർക്കും അറിഞ്ഞൂടാ. എന്തിനാണ് ആ ബസ് ഇറക്കിയതെന്നും അറിഞ്ഞൂടാ. അതവിടെ നിൽക്കട്ടെ. അത് ആ നവകേരള സദസ്സിൻ്റെ മുഖ്യമന്ത്രി അവിടെ എത്തുമ്പോൾ ഈ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലാണ് നവകേരള സദസ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തത്. അവിടെയും കോടതി ഇടപെട്ടു. ഞാൻ അതാണ് പറഞ്ഞത്, എല്ലാ വിഷയത്തിലും കോടതി ഇടപെടേണ്ടി വരുന്നു. കോടതി ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രൗണ്ട് മാറ്റി വേറെ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്, ഈ സംസ്ഥാനം നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങളുണ്ട്. ഇന്നെന്താ നടക്കുന്നത്? സെക്രട്ടേറിയറ്റ് നടയിൽ പാവപ്പെട്ട ആശാ തൊഴിലാളികൾ, ആശാ വർക്കേഴ്സ് എന്ന സംസ്ഥാനത്ത് ഉള്ളത് 26,125 പേരുണ്ട്. സോറി, അതെ, 26,125 പേർ അവരുടെ റെപ്രസെൻറ്റേറ്റീവ്.
അല്ല, അത് നമുക്ക് വേറൊരു വിഷയമാണ്, അത് നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരണ്ട.
അപ്പോൾ അതൊന്നും കാണാൻ സർക്കാർ തയ്യാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ക്ഷേത്രത്തിൽ, ഈ അമ്പലത്തിൽ, അതും ഇത് ആദ്യമായിട്ടില്ല. ഈ മുദ്രാവാക്യം വിളിച്ചപ്പോൾ, ഈ പാട്ട് പാടിയപ്പോൾ നമ്മളറിയല്ലോ, പുഷ്കനെ അറിയാമോ പുഷ്കനെ അറിയാമോ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് പാടുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുകയാണ്. അത് പറയുന്നത് LED കാണിച്ച്, LED-യിൽ കാണിച്ച ഞങ്ങളല്ല, അതതിൻ്റെ പ്ലേ ഗ്രൗണ്ടുകാരെന്നാണ്. നോക്കൂ, അതിനകത്ത് കാണിക്കുന്ന കൊടിയാണ് DYFIയുടെ ചിഹ്നമാണ്, ചുവപ്പാണ്, കളറാണ്. ആ ഒരു അമ്പലത്തിൽ എല്ലാ ജാതി മതസ്ഥരും എത്തുന്നതാണ് ക്ഷേത്ര പരിപാടി കാണാൻ. അവിടെ ഇയാൾ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് പാടുകയും തൊട്ട് പുറകിൽ പാർട്ടിയുടെ ചിഹ്നം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനവും കൂടിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ ചട്ടലംഘനമാണ്. ആ സ്റ്റേജിൽ ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നു.
സൈബർ ഇടങ്ങളിൽ അത് മറ്റൊരു തരത്തിൽ കൂടി വ്യാഖ്യാനമുണ്ടായി. ഇത് അലോഷിയുടെ രാഷ്ട്രീയമാണ് പ്രശ്നം, മറ്റൊന്നല്ല എന്ന രീതിയിൽ തന്നെ ചില വ്യാഖ്യാനങ്ങളും ചില ക്യാപ്സൂളുകളൊക്കെ ഇറങ്ങിയായിരുന്നു.
ഉണ്ടായി. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. ഇതിനിടയ്ക്ക് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഈ വിഷയം മാധ്യമങ്ങളിലേക്ക് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഒരു ദീപുണ്ട്, ഈ കടയ്ക്കൽ ഭാഗത്തുള്ള അദ്ദേഹത്തിൻ്റെ ബൈറ്റ് ഞാൻ കണ്ടു. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നുവല്ലോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ വരി, അയാൾക്ക് വേറെ പണി വേണ്ടേന്നാണ്. Kerala ത്തിലെ മുഖ്യമന്ത്രിയോട് ഒരാൾ ചോദിക്കുകയാണ്, അയാൾക്ക് വേറെ പണിയില്ലെന്ന് ചോദിച്ച മാർക്സിസ്റ്റ് പാർട്ടി CPMകാർ പ്രതികരിക്കില്ലേ? അയാൾക്ക് വേറെ പണി വേണ്ടേ? അപ്പോൾ അയാൾക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് പ്രതികരിച്ചതെന്ന്. ഒരു കാര്യം ഞാൻ പറയാം, ഈ Kerala ത്തിൽ ഇതൊക്കെ നടക്കും. പിണറായി വിജയൻ Kerala ത്തിൽ മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ഇതൊക്കെ നടക്കും. അമ്പലത്തിലല്ല, പള്ളിയിലല്ല, മോസ്കിലായാലും ഇത്തരത്തിലുള്ള അവർ സ്വന്തമായി ജയില്, സ്വന്തമായി പോലീസ് സ്റ്റേഷൻ, സ്വന്തമായി കോടതി, അതിൻ്റെ ഭാഗമായി സ്വന്തമായി അമ്പലങ്ങളിൽ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ CPM.